നാഥാ, നീ എൻ പേർക്കായി ചെയ്തതെല്ലാം നന്ദിയോടെന്നും ഞാൻ ഓർത്തിടുന്നു. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ. എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ.
സുഭാഷിതം. മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. Christ has redeemed us from the curse of the law, having become a curse for us. For it is written, "Cursed is everyone who hangs on a tree." ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം. ദൈവം തന്റെ ജനമായ ഇസ്രയേലിന് മോശയിൽ കൂടെ അനവധി നിയമങ്ങളും കൽപ്പനകളും നൽകി. ഈ കൽപ്പനകളിലൂടെ തന്റെ ജനം എങ്ങനെയാണ് ശരിയായി ദൈവത്തെ ആരാധിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതെന്നും അവർ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് ഇത്യാദി ഉപദേശങ്ങളും അടങ്ങിയിരുന്നു. ന്യായപ്രമാണം പ്രമാണിക്കാത്തവർ അതിൽ നിഷ്കർഷിച്ചിരുന്ന ശിക്ഷകൾക്ക് വിധേയപ്പെടേണ്ടിയിരുന്നു. നിയമം അനുസരിക്കാനുള്ള നമ്മുടെ ഏറ്റവും ഏകാഗ്രമായ ശ്രമങ്ങൾ പോലും പലപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ മനുഷ്യന് ഒരിക്കലും രക്ഷ പ്രാപിക്കുവാനോ നീതീകരണം പ്രാപിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ന്യായപ്രമാണം നമുക്ക് ശാപമായി തീർന്നു. ഈ ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സാക്ഷാൽ ദൈവമായിരുന്ന യേശു കർത്താവ് മനുഷ്യജന്മമെടുത്ത് ഭൂമിയിൽ വന്നത്. മത്തായി അഞ്ചിന്റെ പതിനേഴിൽ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്, നീക്കുവാനല്ല നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്. നാം വായിച്ച വാക്യത്തിൽ യേശു കർത്താവ് എങ്ങനെയാണ് നിവർത്തിച്ചത് എന്ന് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നു. യേശുവിന്റെ ക്രൂശ് മരണത്തിലൂടെ അവിടുന്ന് നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. യേശു കുരിശിൽ കയറിയപ്പോൾ നമ്മുടെ സ്ഥാനത്ത് ഒരു വിശുദ്ധ ദൈവത്തിന്റെ മുമ്പാകെ നിയമലംഘകരായി നാം അർഹിക്കുന്ന ന്യായവിധി സഹിക്കാൻ അവിടുന്ന് തിരഞ്ഞെടുക്കുകയായിരുന്നു. അത് എന്തിനായിരുന്നു എന്നാണ് നാം വായിച്ച വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങുവാൻ. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കുക എന്നാൽ അതിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിൽ നിന്നും ദൈവത്തിന്റെ ന്യായവിധി അനുഭവിക്കുന്നതിൽ നിന്നും മോചനം നേടുക എന്നാണ്. ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടവർ ഇനി ന്യായപ്രമാണത്തിന്റെ കൽപ്പനകൾ പാലിക്കേണ്ടതില്ല. കുരിശിലെ അവിടുത്തെ ത്യാഗപരമായ പ്രവൃത്തി ന്യായപ്രമാണത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച് അടക്കപ്പെട്ട് തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നവർക്കാണ് ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നത്. പത്രോസ് അത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വ്യർത്ഥവും പിതൃപാരമ്പര്യവുമുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവിടുന്ന് തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവിടുത്തെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യവും വന്നിരിക്കുന്നു. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീരുകയും കുരിശിലെ മരണത്തിലൂടെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങുകയും ചെയ്തതുകൊണ്ട് അവിടുത്തെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്.